അരുൺ ഒളിമ്പ്യൻ ചെമ്പനീർ പൂവ് പരമ്പരയിൽ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും പിന്മാറിയേക്കാം എന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അതിന്റെ കാരണങ്ങളൊന്നും തന്നെ അന്ന് അദ്ദേഹം വിശദീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ഇതാ ആ വാർത്ത വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരികയാണ്. സച്ചി എന്ന അരുൺ ഒളിമ്പ്യൻ ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും പിന്മാറിയതിനു ശേഷം പുതിയൊരു പരമ്പരയിലേക്ക് മാറിയേക്കാം എന്നൊക്കെ ആരാധകരിപ്പോൾ ചർച്ച ചെയ്യുകയാണ്. ഇതിന്റെ സത്യാവസ്ഥകൾ ഇതുവരെയായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അരുൺ ഒളിമ്പ്യൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച ചിത്രങ്ങളാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. പവിത്രം പരമ്പരയിൽ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ശ്രീകാന്തിനോടൊപ്പം തന്നെയും നടി പാർവതിയുടെയും ഐശ്വര്യയുടെയും കൂടെയുള്ള ചിത്രങ്ങളാണ് അരുൺ ഒളിമ്പ്യൻ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. നിരവധി പേരാണ് അരുൺ ഒളിമ്പ്യന് ആശംസകൾ അറിയിച്ചും എത്തിയത്. അതേസമയം ചിത്രങ്ങൾ വൈറലായതോടെ ഇത് പുതിയ പരമ്പരയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുകയായിരുന്നു. അതിനോടൊപ്പം തന്നെ ലൊക്കേഷനിൽ നിന്നും എടുത്ത ചിത്രങ്ങളാണോ എന്നും ആരാധകർ തിരക്കുന്നുണ്ട്. ഇതിന്റെയൊന്നും സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും അരുൺ ഒളിമ്പ്യൻ സച്ചി എന്ന കഥാപാത്രത്തിൽ നിന്നും പിന്മാറുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുകയാണ്. ഇതൊക്കെ സത്യമാണോ അല്ലയോ എന്ന് അരുൺ ഒളിമ്പ്യൻ പ്രതികരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ചെമ്പനീർ പൂവ് പരമ്പരയിൽ നിന്നും സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിൽ നിന്നും അരുൺ ഒളിമ്പ്യൻ പിന്മാറരുത് എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. കാരണം രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് ഗോമതി പ്രിയ ആയിരുന്നു. ഗോമതി പ്രിയ തന്നെ പരമ്പരയിൽ നിന്നും പിന്മാറിയപ്പോൾ പരമ്പരയുടെ ആരാധകർക്ക് അത് വലിയ ദുഃഖം തന്നെയാണ് സമ്മാനിച്ചത്. തൊട്ടു പിന്നാലെ രേവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് റബേക്ക സന്തോഷ് എത്തിയെന്നുണ്ടെങ്കിൽ പോലും ഇന്നും ഗോമതി പ്രിയയെ മലയാളികൾ മറന്നിട്ടില്ല എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഗോമതി പ്രിയ ഏഷ്യനെറ്റിലേക്ക് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ് പുത്തൻ പരമ്പരയിലൂടെ. പരമ്പര ഇത്ര നാളായിട്ടും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പോലും ഗോമതി പ്രിയയെ കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സച്ചി പിന്മാറുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാധകർക്ക് വലിയ ദുഃഖം തന്നെയായിരിക്കും. സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളെ അല്ലാതെ ഞങ്ങൾക്ക് കാണാൻ കഴിയില്ല എന്നാണ് അരുൺ ഒളിമ്പ്യനെ സ്നേഹിക്കുന്ന ആരാധകരും പറയുന്നുണ്ട്. അതേസമയം ഈ വാർത്ത സത്യമാണോ അല്ലയോ എന്നൊന്നും സോഷ്യൽ മീഡിയയിൽ ഇതുവരെയായിട്ടും തെളിഞ്ഞിട്ടില്ല. അരുൺ ഒളിമ്പ്യന്റെ പ്രതികരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനാണ് ചെമ്പനീർ പൂവ് പരമ്പരയിലെ സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ ഒളിമ്പ്യൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. സച്ചി എന്ന കഥാപാത്രം ഉള്ളിടത്തോളം കാലം അത് അരുൺ ഒളിമ്പ്യൻ തന്നെ അവതരിപ്പിക്കണം എന്നാണ് പ്രേക്ഷകരുടെ ആഗ്രഹം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.